Hello friends, welcome back to Biloos. നമ്മുടെ വീടുകളിലും കൃഷിയിടങ്ങളിലും നമുക്ക് ശല്യമായ ഒരു ജീവിയാണ് എലി അല്ലെങ്കിൽ പെരിച്ചാഴി. ഞങ്ങളുടെ ഏരിയയിൽ പെരിച്ചാഴിയെ പന്നിയെലി എന്നാണ് അറിയപ്പെടുന്നത്. പത്തായത്തിൽ നെല്ലുണ്ടെങ്കിൽ എലി മൂന്നാറിൽ നിന്നും വരും എന്നൊരു ചൊല്ലുണ്ട്. എന്നാൽ കിഴങ്ങുകളും ഭക്ഷണ സാധനങ്ങളും എവിടെ ഉണ്ടെങ്കിലും എലി ഓട്ടോ വിളിച്ചായാലും വരും എന്നാണ് ഇപ്പോഴത്തെ എലിശല്യം കാരണം പറയുന്നത്. എലിയെ കൊല്ലാൻ ഇന്ന് രണ്ട് ടിപ്സാണ് ഞാൻ ഇന്നിവിടെ കാണിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് നോക്കാം. കുറച്ച് കപ്പലണ്ടി അഥവാ നിലക്കടലയാണ് വേണ്ടത്. ഇതിൻ്റെ തൊലി കളഞ്ഞു വേണം എടുക്കുവാൻ. തൊലി കളഞ്ഞില്ല എങ്കിലും കുഴപ്പമൊന്നുമില്ല. തൊലി കളഞ്ഞ കപ്പലണ്ടി ഒരു മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുക്കണം. കപ്പലണ്ടി എലിക്ക് ഇഷ്ടമുള്ള ഒരു ഭക്ഷണമാണ്. കപ്പലണ്ടി ഇല്ല എങ്കിൽ അതിനു പകരമായി ഗോതമ്പ് പൊടി എടുത്താലും മതി. ഇനി വേണ്ടത് പാരസെറ്റാമോളിൻ്റെ ഗുളികയാണ്. ഡോസ് കൂടുതലുള്ള അറുന്നൂറ്റമ്പത് എം ജിയുടെ ഗുളിക എടുക്കുന്നതാണ് നല്ലത്. അഞ്ചോ ആറോ ഗുളികകളെടുത്ത് ഒരു പേപ്പറിലോ പ്ലാസ്റ്റിക് കവറിലോ ഇട്ട് നന്നായി പൊടിച്ചെടുക്കണം. മിക്സിയുടെ ജാർ ഉപയോഗിക്കരുത്. ചിലപ്പോൾ ടാബ്ലറ്റിൻ്റെ അംശങ്ങൾ മിക്സി കഴുകിയാലും മിക്സിയുടെ ബ്ലേഡിനടിയിൽ തങ്ങി നിൽക്കാൻ സാധ്യതയുണ്ട്. ഒരു പാത്രത്തിലേക്ക് പൊടിച്ചു വെച്ച കപ്പലണ്ടിയും പാരസെറ്റാമോൾ ഗുളികകളും ഇട്ട് നന്നായി മിക്സ് ചെയ്യണം. നമ്മൾ അടുക്കളയിൽ യൂസ് ചെയ്യുന്ന പാത്രങ്ങൾ ഇതിനു വേണ്ടി ഉപയോഗിക്കരുത്. ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കണം. ഇവ മിക്സ് ചെയ്ത ശേഷം ചെറിയ ഉരുളകളാക്കി മാറ്റണം. നെയ്യുടെ മണം എലികളെ ആകർഷിക്കുന്നത് കൊണ്ട് എലികൾ വന്ന് ഈ ഉരുളകൾ കഴിക്കുകയും പാരസെറ്റാമോളിൻ്റെ ഹെവി ഡോസ് ഈ ഉരുളകളിൽ അടങ്ങിയിരിക്കുന്നതിനാൽ അവ ചത്തുപോവുകയും ചെയ്യും. എലികളുടെ ശല്യം അനുഭവപ്പെടാറുള്ള സ്ഥലങ്ങളിൽ വേണം ഈ ഉരുളകൾ വെക്കേണ്ടത്. രാത്രി സമയങ്ങളിലാണ് ഇവ വെക്കേണ്ടത്. രാവിലെ ബാലൻസുള്ള ഉരുളകൾ മറന്നുപോകാതെ എടുത്തു മാറ്റണം. വീട്ടിലുള്ള ചെറിയ കുട്ടികളോ വളർത്തുമൃഗങ്ങളോ ഇവ എടുത്തു കഴിക്കാതിരിക്കാനാണ് ഇവ മാറ്റണമെന്ന് പറയുന്നത്. ഇനി അടുത്ത ടിപ്സ് നോക്കാം. ഇതിന് വേണ്ടത് കുറച്ച് അവലും തേങ്ങയും പാറ്റാ ഗുളികകളും ആണ്. അവലും തേങ്ങയും എലികൾക്കെല്ലാം വളരെ ഇഷ്ടമുള്ള ആഹാരമാണ്. അവലും തേങ്ങയും മിക്സ് ചെയ്ത് അതിലേക്ക് പാറ്റാ ഗുളിക പൊടിച്ചു ചേർക്കുക. അല്പം വെള്ളം കൂടി ചേർത്ത് ഈ മൂന്ന് ഐറ്റംസും ഇളക്കിയ ശേഷം ചെറിയ ഉരുളകളാക്കി എടുക്കുക. തുടർന്ന് നമ്മുടെ വീടുകളിൽ എലികൾ വരുന്ന ഭാഗങ്ങളിൽ ഇവ വെച്ച് കൊടുക്കുക. എലികൾ വന്ന് ഇത് ആർത്തിയോടെ കഴിക്കുകയും ചത്തുപോവുകയും ചെയ്യും. എലികളെ കൊല്ലാനുള്ള എലിക്കേക്ക് വിപണിയിൽ നിന്ന് വാങ്ങിവെച്ചാൽ പോലും ഇത്രയും നല്ല റിസൾട്ട് കിട്ടില്ല. ഈ ഉരുളകൾ കഴിച്ചു കഴിഞ്ഞാൽ എലികൾ വെപ്രാളം കാരണം പുറത്തേക്ക് ഓടുകയും മറ്റു സ്ഥലങ്ങളിൽ കിടന്ന് ചത്തുപോവുകയും ചെയ്യും.